നമസ്കാരം. Trump's biggest foreign policy mistake. ഇത് എക്സിൽ ഒരു വ്യക്തി പോസ്റ്റ് ചെയ്ത, അതായത് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ അവരുടെ വാർത്തകളെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു വ്യക്തി പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പാണ് ഇത്. ട്രംപിന്റെ ഏറ്റവും വലിയ വിദേശ നയ മിസ്റ്റേക്ക്, ഇന്ത്യക്ക് മേലുള്ള തീരുവകളെ അങ്ങനെയാണ് വാഷിംഗ്ടൺ പോസ്റ്റ് എന്ന അമേരിക്കൻ മാധ്യമം വിശേഷിപ്പിക്കുന്നത്. മാത്രമല്ല, അമേരിക്കയിലെ ജനങ്ങളും അമേരിക്കയിലെ പല മാധ്യമങ്ങളും സമൂഹ മാധ്യമ പേജുകളും ഒക്കെ തന്നെ ട്രംപിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്ന കാര്യമാണ് അമേരിക്കയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇന്ത്യയുമായി ഒരു സൗഹൃദമുണ്ടാക്കി ഒരു നയതന്ത്ര ബന്ധം സ്ഥാപിച്ച് അതിശക്തമായ നിലയിൽ മുമ്പോട്ട് പോകാൻ അമേരിക്കയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരു വേള അമേരിക്കയിൽ ജീവിക്കുന്ന ഇന്ത്യൻ സമൂഹത്തെ പോലെ തന്നെ അമേരിക്കയിൽ ജീവിക്കുന്ന അമേരിക്കക്കാരും ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഈ ജനങ്ങളെ ജനങ്ങളുടെ ഈ അഭിപ്രായത്തെ മാനിക്കാതെ ട്രംപിന് എത്ര നാൾ മുമ്പോട്ട് പോകാൻ സാധിക്കും എന്നതിനെ കുറിച്ചുകൂടി വാഷിംഗ്ടൺ പോസ്റ്റ് സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇത് ഇതൊരു വല്ലാത്ത മിസ്റ്റേക്കാണ്, വല്ലാത്ത ഒരു തെറ്റാണ്. ഏറ്റവും വലിയ മിസ്റ്റേക്കാണ് വന്നിരിക്കുന്നത് ഇന്ത്യയുമായി ഈ രീതിയിൽ ഒരു ഇടപെടൽ നടത്തിയത്. ഇത് പാകിസ്ഥാനുമായി ചേർന്ന് പാകിസ്ഥാനിലെ ആണവ നിലയങ്ങളിലും ബലൂചിസ്ഥാനിലെ പ്രത്യേകമായ ധാതുക്കളിലും കണ്ണുവെച്ചുകൊണ്ട് ട്രംപ് നടത്തിയ ഒരു വൃത്തികെട്ട നാടകമാണ്, വൃത്തികെട്ട ഗെയിമാണ്. ഇത് നമ്മൾ നേരത്തെ തന്നെ തത്വമയി റിപ്പോർട്ട് ചെയ്തിരുന്നു. കൃത്യമായി നമ്മൾ ഇതിനെക്കുറിച്ച് ഒരു ചർച്ചയും സംഘടിപ്പിച്ചു. ഞാനും ഞങ്ങളുടെ എഡിറ്റർ ഇൻ ചീഫും കൂടിയാണ് ആ ചർച്ചയിൽ പങ്കെടുത്തത്. വ്യക്തമാണ്, ഇത് ഓരോ സ്റ്റെപ്പുകൾ മുമ്പോട്ട് വെക്കുമ്പോഴും നമുക്കിത് വ്യക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം അലാസ്കയിൽ നടന്ന മീറ്റിംഗിൽ പ്രത്യേകിച്ച് തീരുമാനമൊന്നും ഉണ്ടായില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിപ്പോൾ റഷ്യ ഉക്രൈൻ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ആദ്യത്തെ പ്രാഥമിക ഘട്ട ചർച്ചകൾ എന്നുള്ളതാണ്. മാത്രമല്ല, ട്രംപ് അസ്വസ്ഥനാണ്, ട്രംപിന്റെ മുഖത്ത് ഒന്നും പറയാനില്ലാത്ത ഒരു നിസ്സഹായാവസ്ഥയുണ്ട് എന്നുള്ളതാണ്. ചെയ്തത് മണ്ടത്തരമായി പോയി, അല്ലെങ്കിൽ ഇന്ത്യയുമായി ഇത്തരം ഇടപാടുകൾ ഇത്തരം ഇടപാടുകൾ അതായത് സൗഹാർദ്ദപരമല്ലാത്ത ഇടപാടുകൾ നടത്തുന്നത് ശരിയായ നടപടിയല്ല എന്നുള്ള കാര്യം ട്രംപിന് ബോധ്യമായി എന്നാണ് ട്രംപിന്റെ ആ മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഇത് ഇന്ത്യ ട്രംപിന് മുന്നിൽ മുട്ടുമടക്കിയെന്നുമില്ല, ഇന്ത്യ ട്രംപിന് മുന്നിൽ നരേന്ദ്രമോദി മുട്ടുമടക്കിയെന്നുമില്ല, ഭാരതത്തിലെ ഓരോ പൗരനും മുട്ടുമടക്കിയെന്നുമില്ല. കൃത്യമായ നയതന്ത്ര തലത്തിലുള്ള തിരിച്ചടി അമേരിക്കയ്ക്ക് നൽകിയിരിക്കും, നൽകാനുള്ള ശേഷി ഇന്ത്യക്കുണ്ട്. ട്രംപാണ് അനുഭവിക്കാൻ പോകുന്നത്, ട്രംപും അമേരിക്കൻ ജനതയുമാണ് അനുഭവിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ലോകരാജ്യങ്ങളിൽ ഒരു തൊണ്ണൂറ് ശതമാനം രാജ്യങ്ങളുടെയും ഇപ്പം പേടിച്ച് പിന്തുണയ്ക്കുന്നവരുണ്ട്. അതല്ലാതെ ഇപ്പൊ പാകിസ്ഥാനോ അങ്ങനെയുള്ള ചില രാജ്യങ്ങളുടെ പിന്തുണയല്ലാതെ പ്രത്യേകിച്ച് ഒരു പിന്തുണയും അമേരിക്കയ്ക്ക് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം ഈ വിഷയത്തിലൊക്കെ സാധുത അല്ലെങ്കിൽ അതിന്റെ ആ പ്രായോഗിക തലത്തിലുള്ള സാധുത, ന്യായം, നീതിയൊക്കെ ഇന്ത്യയുടെ പക്ഷത്താണ്. ഒരു രാജ്യത്തെ ഇപ്പം ഒരു രാജ്യവുമായി നയതന്ത്ര ഇടപെടൽ നടത്താം, ഒരു രാജ്യത്തിലേക്ക് സാധനങ്ങൾ കയറ്റി അയക്കാം, ഇറക്കുമതി ചെയ്യാം, എല്ലാം ചെയ്യാം. പക്ഷേ അതിന് ഒരു നീതിപൂർവമായ ഇടപെടലുണ്ട്. അതാണ് അമേരിക്ക തകർത്തിരിക്കുന്നത്. അതാണ് ഈ വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ അതിശക്തമായി ട്രംപിനെയും ട്രംപിന്റെ രീതികളെയും വിമർശിച്ചുകൊണ്ട് അവിടുത്തെ മാധ്യമങ്ങൾ, അവിടുത്തെ പല ടെലിവിഷൻ ചാനലുകളൊക്കെ അത്തരത്തിലുള്ള ചർച്ചകളാണ് സംഘടിപ്പിക്കുന്നത് എന്ന് അമേരിക്കയിലുള്ള മൂന്നാല് സുഹൃത്തുക്കൾ മലയാളികൾ നമ്മളെ വിളിച്ചു പറഞ്ഞു. ഒരിക്കലും ട്രംപിന് അനുകൂലമായ ഒരു രീതിയല്ല അമേരിക്കൻ ജനത ഇപ്പോൾ വച്ചു പുലർത്തുന്നത്. ഇന്ത്യയുമായി ഇത്തരത്തിൽ ഒരു ശത്രുതാ മനോഭാവം നിഴലിക്കുന്ന ഒരു തീരുമാനമെടുത്തതും അൻപത് ശതമാനം തീരുവ വർദ്ധിപ്പിച്ചതും അതുപോലെ തന്നെ ഇന്ത്യയുമായി ഇടഞ്ഞു നിന്ന് പാകിസ്ഥാനെ സഹായിക്കാനും പാകിസ്ഥാൻ വഴി ബലൂചിസ്ഥാനിൽ കയറാനും ഇന്ത്യക്ക് ഭീഷണി ഉയർത്താനും ഒക്കെ തന്നെ ട്രംപ് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്കൻ ജനത തന്നെ അതിശക്തമായി അത് എതിർക്കും. ട്രംപ് എന്ന് പറയുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ്. അദ്ദേഹം അമേരിക്കയുടെ രാജാവൊന്നുമല്ല. തീർച്ചയായിട്ടും അവിടെ പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാനുള്ള നടപടികൾ പോലും എടുക്കാനുള്ള എടുക്കാനുള്ള നിയമ സംവിധാനം അമേരിക്കയിലുണ്ട്. മാധ്യമങ്ങൾ തീർച്ചയായിട്ടും മാധ്യമങ്ങളും ജനങ്ങളും എതിര് നിന്ന് കഴിഞ്ഞാൽ അമേരിക്കയിൽ ട്രംപ് എന്നല്ല ആര് വിചാരിച്ചാലും കാര്യങ്ങൾ നടക്കില്ല. നമ്മളൊരു വാർത്തയിൽ സൂചിപ്പിച്ചു, ഒരു അമേരിക്ക പോലെ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ഭരണാധികാരിയായി ഇരിക്കാനുള്ള മാനസിക നിലവാരം ഡൊണാൾഡ് ട്രംപ് എന്ന വ്യക്തിക്കില്ല. അത് അവിടുത്തെ ജനങ്ങളും അവിടുത്തെ മനഃശാസ്ത്ര വിദഗ്ധരും ഒക്കെ തന്നെ നയതന്ത്ര വിദഗ്ധരും ഒക്കെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡന്റ്, ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് മറ്റൊരു രാജ്യത്തെ ഇത്തരത്തിൽ ഉപദ്രവിക്കാനും ഇത്തരത്തിൽ അവരോട് ഒരു കാര്യവുമില്ലാതെ വെറും പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് വേണ്ടി, എന്ന തെമ്മാടി ഭീകരവാദ രാജ്യത്തിന് വേണ്ടി അവര് ബലൂചിസ്ഥാനിലെ ബി എൽ എ തീവ്രവാദ ലിസ്റ്റിൽപ്പെടുത്തി. അതായത് അവിടെ ഇവരെ ബി എൽ എ സഹായിക്കുന്നത് ഇന്ത്യയാണ്. അപ്പൊ അവരെ തീവ്രവാദ ലിസ്റ്റിൽപ്പെടുത്തിയിട്ട് ഇന്ത്യ തീവ്രവാദികളെ സഹായിക്കുന്നു എന്ന ഒരു രീതിയിൽ കാര്യങ്ങൾ വരുത്തി തീർക്കാനുള്ള ശ്രമം കൂടി അവിടെ നടക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരു നടക്ക് പോകുന്ന പ്രശ്നമല്ല. പ്രശ്നങ്ങൾ സങ്കീർണമായി കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് തന്നെയാണ് അതിന്റെ ദോഷം വരുന്നത്. ഇന്ത്യക്കും ദോഷം വരുമായിരിക്കും. പക്ഷേ നമ്മുടെ ദോഷം നമുക്ക് കൈകാര്യം ചെയ്യാൻ അറിയാം, നമുക്കത് മാന്യമായി ഇടപെട്ട് പരിഹരിക്കാൻ അറിയാം. നമുക്ക് കൂടി വന്നാൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ ചെറിയ ഇളക്കങ്ങൾ സംഭവിക്കുമായിരിക്കും, ഓഹരി വിപണിയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുമായിരിക്കും. അതൊക്കെ ഉണ്ടാ ഉണ്ടാവുകയുള്ളൂ. ആഗോളതലത്തിൽ ഇന്ത്യയുടെ നയങ്ങൾക്കാണ് എന്നും സ്വീകാര്യത. അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിന് അത് മനസ്സിലാകാഞ്ഞിട്ടല്ല. ഡൊണാൾഡ് ട്രംപ് വെറുതെ ഒരു നാടകം കളിച്ച് പാകിസ്ഥാനെ സുഖിപ്പിക്കുകയാണ്. ഇത് അമേരിക്ക വലിയ വലിയ തിരിച്ചടികളിലേക്ക്, പ്രത്യാഘാതങ്ങളിലേക്ക് അമേരിക്കയെ കൊണ്ടുചെന്ന് എത്തി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.